R ശ്രീലേഖ എന്നോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ മദർ കുറച്ചൊരു ഒരു സുഖമില്ലാത്തൊരു സ്ഥിതിയാണ്, അതുകൊണ്ട് പോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മൂന്ന് നാല് മറ്റേ കൗൺസിലർമാരും പോകുന്നില്ല, അവർക്ക് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് പോകുന്നില്ല, അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഒരു ഒരു ന്യൂസ് ബേറ്റ് ആയിരിക്കും, കാരണം അതൊന്നല്ല. അദ്ദേഹം എന്നോട് സംസാരിച്ചു, അത് നമ്മൾ ക്ലാരിഫൈ ചെയ്തു, അത് നോ ഇഷ്യൂസ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹം സജസ്റ്റ് ചെയ്ത ഒരു ഐഡിയ ആണ്. അദ്ദേഹം അന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞതാണ്, നമ്മളുടെ എല്ലാ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സും ഡൽഹിയിൽ വന്നാൽ bjp എൻ ഡി എന്റെ ഭരണശൈലിയും നമ്മളെ ഗുഡ് ഗവർണൻസും കറപ്ഷൻ ഫ്രീ ഗവർണൻസും സിറ്റിസൺ സെൻട്രിക് ഗവർണൻസിനെ കുറിച്ച് അവർ രണ്ട് ദിവസം അവിടെ വന്നാൽ നമ്മുടെ ആഭ്യന്തരമന്ത്രിയും നമ്മുടെ പഞ്ചായത്ത് രാജ് മന്ത്രിയും അതുപോലെ തന്നെ അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററിൻ്റെ ഒപ്പം ഇരുന്ന് അവരുടെ പഞ്ചായത്തിനെ കുറിച്ചും അവരുടെ മുനിസിപ്പാലിറ്റിനെ കുറിച്ചും അവരുടെ കോർപ്പറേഷനെ കുറിച്ച് എങ്ങനെയാണ് വികസനം കൊണ്ടുവരേണ്ടത്, എന്താണ് അവരുടെ ആഗ്രഹം, എന്ത് സഹായം വേണം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്, അതൊരു ചർച്ച ചെയ്യാൻ അവരെ ഇൻവൈറ്റ് ചെയ്യണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആഗ്രഹമായിരുന്നു, ഒരു റിക്വസ്റ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മുടെ എലക്റ്റഡ് മെമ്പേഴ്സിൻ്റെ ഒരു ഡെലിഗേഷൻ ഡൽഹി പോകുന്നു. അവിടെ എത്തുന്നത് പതിനൊന്നാം തീയതി എത്തുന്നു. പാർലമെൻറ്റ് പോയി കാണുന്നു. അതുപോലെ തന്നെ നരേന്ദ്രമോദിജീൻ്റെ വീട്ടിൽ അവരെല്ലാം പോയി നരേന്ദ്രമോദിജീൻ്റെ നിർദ്ദേശനം കിട്ടുന്നു, കേൾക്കുന്നു. അത് കഴിഞ്ഞിട്ട് സെൻട്രൽ പാർട്ടിയിൽ രണ്ട് ദിവസം ആഭ്യന്തരമന്ത്രിയും അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററും പഞ്ചായത്ത് രാജ് മിനിസ്റ്ററിൻ്റെ ഒപ്പം നാഷണൽ പ്രസിഡന്റിനൊപ്പം ഇരുന്ന് അവരുടെ ആവശ്യങ്ങളും അതിനെക്കുറിച്ച് ചർച്ച, മറുവശത്തുനിന്ന് അവർ എന്ത് ചെയ്യണം, ഈ bjpൻ്റെ ഗവർണൻസ് സ്റ്റൈലിനെ കുറിച്ച് അവർ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്ലാസ് എടുത്ത് ഒരു എന്താ പറയുക ഒരു ഒരു കൗൺസിലിംഗ് സെഷൻ അവിടെ നടത്തും. അതാണ് ഞങ്ങൾക്കെല്ലാം ഒരു സന്തോഷ സന്തോഷകരമായ ഒരു ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ഇവരെ ഇവരെല്ലാമാണല്ലോ bjpൻ്റെ ഫ്യൂച്ചർ ലീഡർഷിപ്പ്. അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് എൻകറേജ്മെൻറ്റ് കൊടുക്കുന്ന ഒരു രീതി കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ഒരു ഒരു അഭിമാനവും സന്തോഷവും.
ഈ r sreelekha ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു അമ്മയ്ക്ക്, അതുകൊണ്ടാണെന്ന് പറയുന്നു. അതിനു മുമ്പ്
R ശ്രീലേഖ അതെ നിങ്ങൾ ചോദിക്കണ്ട ആദ്യം എന്തിനാണ് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നത്. R ശ്രീലേഖ എന്നോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ മദർ കുറച്ചൊരു ഒരു സുഖമില്ലാത്തൊരു സ്ഥിതിയാണ്, അതുകൊണ്ട് പോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മൂന്ന് നാല് മറ്റേ കൗൺസിലർമാരും പോകുന്നില്ല, അവർക്ക് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് പോകുന്നില്ല, അത്രേ ഉള്ളൂ.
അല്ലാതെ ഒരു അതൃപ്തിയുടെ ഭാഗമായിട്ട് പോകാത്തതല്ല.
അത് നിങ്ങൾക്ക് ഒരു ഒരു ന്യൂസ് ബേറ്റ് ആയിരിക്കും, കാരണം അതൊന്നല്ല. അദ്ദേഹം എന്നോട് സംസാരിച്ചു, അത് നമ്മൾ ക്ലാരിഫൈ ചെയ്തു, അത് നോ ഇഷ്യൂസ്.
ഈ യാത്ര കേരളത്തിന് എത്രത്തോളം ഗുണകരം ആകുമെന്ന്?
അല്ല, നോക്കൂ, ഓരോരോ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സിനെ ഒരു നല്ല എഫക്റ്റീവായി ഒരു എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവായിട്ട് പ്രധാനമന്ത്രി തന്നെ അവരെ പഠിപ്പിക്കുന്നു, അവരെ കൗൺസിൽ ചെയ്യുന്നു. അത് ആ പഞ്ചായത്തിനും ആ മുനിസിപ്പാലിറ്റിയും ആ കോർപ്പറേഷനും ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇവരെല്ലാവരും നന്നായി ഒരു എല്ലാ ഒരു എല്ലാ ആവേശവും നല്ലൊരു ഒരു ആത്മവിശ്വാസവുമാണ് എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ആവുന്നത്. പക്ഷേ അതിൻ്റെ അപ്പുറം ഗവർണൻസ് എന്താണ്, ഗവർണൻസ് എങ്ങനെ ചെയ്യണം, ജനങ്ങൾ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം, അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെൻറ് സഹായം എങ്ങനെ തേടണം, അതെല്ലാം ഒരു പഠിക്കേണ്ട കാര്യമല്ലേ. അത് പഠിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് കൗൺസിലിംഗ് ചെയ്യുന്നു.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട്
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വിജിലൻസിലേക്ക് കൂടി ഒരു അന്വേഷണം അതിന് വേണ്ടി നടക്കുകയാണ് ഇപ്പം.
നോക്കൂ, ഞാൻ ഒക്ടോബർ മൂന്നാം തീയതി പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഈ രണ്ട് പാർട്ടിയും, കോൺഗ്രസും സി പി എം തമ്മിൽ അന്തർധാരണയും ഇവിടെ നടത്തുന്ന അഴിമതിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്, അന്ന് പറഞ്ഞത് ഇന്നും പറയുന്നു. ഈ രണ്ട് പാർട്ടിയും ഇതിനെക്കുറിച്ച് അവർക്ക് ഒരു ഇതിൻ്റെ ഒരു പരിഹാരം എടുക്കാനോ ആരാണ് കുറ്റക്കാർ അതിനൊന്നും കണ്ടുപിടിക്കാൻ അവർക്കൊരു താല്പര്യമില്ല. നാല് ദിവസം അസംബ്ലിയിൽ കണ്ടാൽ എന്താണ് അവർ ചെയ്യുന്നത്? അല്ല, സോണിയാഗാന്ധിന്റെ ദല്ലാലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പാർട്ടി പറയുന്നു, മറ്റേ പാർട്ടി പറഞ്ഞത് എല്ലാ അത് പിണറായി വിജയൻ്റെ ദല്ലാലാണെന്ന്. പക്ഷേ ആ ദല്ലാലിനെ ആരാണ് സഹായിച്ചത്, ആരാണ് പിന്തുണ കൊടുത്തത്, ആ ദല്ലാൽ എങ്ങനെയാണ് ഇത് കട്ടുകൊണ്ടുപോയത്, പിന്നെ അതിന് പിന്നിൽ ആരായിരുന്നു, എപ്പോൾ തുടങ്ങി, ഇതിനെ കുറിച്ച് ഒരു വാക്കും അസംബ്ലിയിൽ രണ്ട് പാർട്ടിയും ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അതല്ല ഞാൻ പറഞ്ഞത്, ആദ്യം മുതൽ പറഞ്ഞ കാര്യമാണ്. ഇതിനു വേണ്ടി ഒരു അന്വേഷണം നടത്തണമെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് സെൻട്രൽ ഏജൻസി അന്വേഷണം നടത്തണം, ഒന്ന്. രണ്ടാമത്തത്, ഇവരെ ജയിൽ അയക്കാൻ കഴിവും താല്പര്യമുള്ള ഒരൊറ്റ പാർട്ടിയാണ് B J P N D A. B J P N D A ഭരണത്തിൽ വന്നാൽ മാത്രമേ വിശ്വാസികൾക്ക് നീതി നൽകുള്ളൂ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.